സൗദിയിൽ മറ്റന്നാൾ മുതൽ വീണ്ടും തണുപ്പ് വർദ്ധിക്കും. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റമാണ് കാരണം. അൽ ജൌഫ്, ഹായിൽ, കസീം, റിയാദ് എന്നിവിടങ്ങളിൽ ഇതിന്റെ പ്രതിഫലനമുണ്ടാകും.
മറ്റന്നാൾ മുതൽ വീണ്ടും തണുപ്പ് വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റമാണ് കാരണം. അൽജൌഫ്, ഹായിൽ, കസീം, റിയാദ് എന്നിവിടങ്ങളിൽ ഇതിന്റെ പ്രതിഫലനമുണ്ടാകും. ഇവിടങ്ങളിൽ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ പൂജ്യം ഡിഗ്രി സെൽഷ്യസ് വരെ എത്തും. കിഴക്കൻ പ്രവിശ്യകളിലെ ചിലയിടങ്ങളിലും തണുപ്പ് ശക്തമാകും. ഇവിടങ്ങളിൽ താപനില നാല് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തും. ഈ മാസം അവസാനത്തോടെ ശീതകാലത്തിനും അവസാനമാകും. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ജാഗ്രത പാലിക്കണം. ബന്ധപ്പെട്ട അതോറിറ്റികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ വിവരങ്ങൾ പരിശോധിക്കണമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Vishal Cherpulassery, MediaOne, Riyadh.